തലസ്ഥാനത്തെ ഞെട്ടിച്ച രണ്ടു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നാലെ കുട്ടിയെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കുന്നവർ കൺട്രോൾ റൂമിൽ അറിയിക്കാൻ പോലീസ് അഭ്യർത്ഥന നടത്തി. പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് നാല് മൂന്ന് ഒന്ന് ഒൻപത് അഞ്ച് എന്ന നമ്പറിലോ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിലോ വിവരങ്ങൾ അറിയിക്കാം. കറുപ്പിൽ പുള്ളിയുള്ള ടീഷർട്ടാണ് കാണാതായ സമയത്ത് കുട്ടി ധരിച്ചിരുന്നത്. ഹൈദരാബാദ് സ്വദേശികളായ നാടോടി ദമ്പതികളുടെ മകളെയാണ് ഇന്ന് പുലർച്ചെ മുതൽ കാണാതായിരിക്കുന്നത്. തിരുവനന്തപുരം പേട്ടയിൽ നിന്ന് കുട്ടിയെ കാണാതായിട്ട് പത്തു മണിക്കൂറുകളോളം പിന്നിടുന്നു. പ്രദേശത്ത് സംശയാസ്പദമായി മഞ്ഞ കളർ ആക്റ്റീവ കണ്ടതായി മാതാപിതാക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. എങ്കിലും ഇത് വിശ്വാസയോഗ്യമല്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സി സി ടി വി കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നതെന്ന് പോലീസും പറയുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ആശ്വാസകരമായ വാർത്തയൊന്നും തന്നെ കുഞ്ഞിന്റെ തിരോധാനം സംബന്ധിച്ച അറിവായിട്ടില്ല. കുഞ്ഞിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ പോലീസ് കൺട്രോൾ റൂമിൽ ബന്ധപ്പെടണമെന്ന് അധികാരികൾ അറിയിക്കുന്നുണ്ട്. തിരുവനന്തപുരം പേട്ടയിലാണ് രണ്ടു വയസ്സുകാരിയായ പിഞ്ചു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത്. നാടോടി ബാലികയെ തട്ടിക്കൊണ്ടുപോയത് മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങിക്കിടക്കുമ്പോഴാണ്. ആക്റ്റീവ സ്കൂട്ടർ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കി പോലീസ് മുന്നോട്ട് പോകുന്നുണ്ട്. മരിയ എവിടെയെന്ന ചോദ്യത്തിലാണ് കേരളക്കര ഒന്നാകെ. പിന്നിൽ അജ്ഞാത സംഘമാണോ എന്ന സംശയമുണ്ട്. തലസ്ഥാനത്ത് പോലീസിന്റെ വ്യാപക തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ശുഭകരമായ വാർത്തകൾക്കായി കാത്തിരിക്കാം. News desk Mallu one.